തെന്നിന്ത്യൻ ചലച്ചിത്ര നടിയും നർത്തകിയുമാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ബാംഗ്ലൂർ സ്വദേശിയാണ് ലക്ഷ്മി. മലയാള സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ലക്ഷ്മി പ്രവേശിക്കുന്നത്. അരയന്നങ്ങളുടെ വീട് എന്ന ലോഹിതദാസ് ചിത്രത്തിലൂടെ കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരവും നടിക്ക് ലഭിച്ചിരുന്നു. പിന്നീട് മലയാളത്തിൽ ലക്ഷ്മി ഗോപാലസ്വാമിയെ തേടി നല്ല നല്ല വേഷങ്ങൾ വന്നു. രണ്ട് പതിറ്റാണ്ടുകളായി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് സജീവമായുള്ള നടിയാണ് ബാംഗ്ലൂർ ജനിച്ച നൃത്തലോകത്തു നിന്നും സിനിമാ ലോകത്തേക്കെത്തിയ നടി ലക്ഷ്മി ഗോപാലസ്വാമി. മുമ്പ് ലക്ഷ്മി ഗോപാലസ്വാമിക്ക് നടൻ മോഹൻലാലിനോട് അടങ്ങാത്ത പ്രേമം ആയിരുന്നു എന്നും അദ്ദേഹം നേരത്തെ വിവാഹിതനായതുകൊണ്ടാണ് ലക്ഷ്മി ഗോപാലസ്വാമി വിവാഹം കഴിക്കാതെ ഇരിക്കുന്നത് എന്നുൾപ്പെടെയുള്ള ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിട്ടുള്ളതാണ്. അതിനു പിന്നാലെയാണ് താരം അമ്പത്തിരണ്ടാം വയസ്സിൽ വിവാഹിതയാകുന്നു എന്നും മുകേഷോ അല്ലെങ്കിൽ ഇടവേള ബാബുവോ ആയിരിക്കും എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. ഇപ്പോഴിതാ വിവാഹം കഴിക്കാത്തതിന്റെ പിന്നിലെ സത്യാവസ്ഥ തന്നെ താരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പതിനേഴാം വയസ്സു മുതൽ താൻ മോഡലിംഗ് ചെയ്തും നൃത്ത പരിപാടികളിലൂടെയും വരുമാനം ഉണ്ടാക്കുന്ന ആളാണെന്ന് അടുത്തിടെ ലക്ഷ്മി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പിന്നീട് വളരെ പെട്ടെന്ന് മലയാളിത്വമുള്ള പക്വതയുള്ള സ്ത്രീ കഥാപാത്രമായി പ്രേക്ഷക മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചു. നടി എന്നതിനപ്പുറം നർത്തകി എന്ന നിലയിലും ലക്ഷ്മി ഗോപാലസ്വാമി തിരക്കിലാണ്. ഈ തിരക്കുകൾക്കിടയിൽ മനഃപൂർവ്വമോ അല്ലാതെയോ ജീവിതത്തിലെ പരമപ്രധാനമെന്ന് ചിലരെങ്കിലും കരുതുന്ന വിവാഹം എന്ന അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ നടി തയ്യാറായില്ല. എന്താണ് കാര്യം? എവിടെ പോയാലും ആളുകൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം അതാണ്, എന്തുകൊണ്ട് വിവാഹം ചെയ്തില്ല? അഭിമുഖങ്ങളിലും ഈ ചോദ്യം ചോദിക്കാതെ വിടാറില്ല. ലക്ഷ്മി ഗോപാലസ്വാമി എന്തുകൊണ്ട് ഈ അൻപത്തിരണ്ടാം വയസ്സിലും അവിവാഹിതയായി തുടരുന്നു? അടുത്തിടെ ഗോൾഡൻ വിസ സ്വീകരിക്കാനായി ദുബായിലെത്തിയ താരം അവിടെ വെച്ച് മനോരമ ന്യൂസ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ ഇതേ ചോദ്യം നേരിട്ടു. ആഴ്ചകൾക്ക് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ നടി വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഞാൻ എന്തുകൊണ്ട് വിവാഹം ചെയ്തില്ല എന്ന് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. എന്താണ് ലക്ഷ്മി കല്യാണം കഴിക്കാത്തത്? ജീവിതത്തിൽ എന്തെങ്കിലും ട്രോമ സംഭവിച്ചോ? അതുകൊണ്ടാണോ ദാമ്പത്യമേ വേണ്ട എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. വിവാഹം വേണ്ട എന്ന് വയ്ക്കാൻ മാത്രം പാകത്തിന് എന്റെ ജീവിതത്തിൽ ഒരു ട്രോമയും സംഭവിച്ചിട്ടില്ല, ലക്ഷ്മി ഗോപാലസ്വാമി പറഞ്ഞു.